എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷീജ. sreebhadra എന്ന നമ്മളെ ചാനലിലേക്ക് എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ ആദ്യമായിട്ട് പറയുന്നത് ഒരു നായർ യുവതിയാണ്. മുപ്പത്തെട്ട് വയസ്സുണ്ട്, പ്ലസ് ടു ആണ് വിദ്യാഭ്യാസം, പാലക്കാട് ജില്ല, മീഡിയം ഫാമിലിയാണ്. പ്രത്യേകിച്ച് ഡിമാൻഡൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. ഇരുപത്തിയേഴ് വയസ്സ്, ഡിപ്ലോമ, ചിത്തിര നക്ഷത്രം, മലപ്പുറം ജില്ല, ഇടത്തരക്കാരാണ്. മറ്റ് ഡിമാൻഡും കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഇവരെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നായർ യുവതി, മുപ്പത്തൊന്ന് ഡിഗ്രി, കാർത്തിക നക്ഷത്രം, പാലക്കാട് ജില്ല, സാധാരണക്കാരാണ്. ഇവരെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതി, മുപ്പത് വയസ്സ്, തൃക്കേട്ട നക്ഷത്രം. ഇവർ ജാതകം നോക്കുന്നില്ല. പി ജി ആണ് വിദ്യാഭ്യാസം. ഹൈറ്റ് നൂറ്റി അറുപതുണ്ട്. അച്ഛൻ കോൺട്രാക്ട് വർക്കാണ്. കോഴിക്കോട് ജില്ലയിലാണ്. ഒരു ഇടത്തരക്കാരാണ്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്തി ആറ് തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു എഴുത്തച്ഛൻ യുവതിയാണ്. ഇരുപത്തിയേഴ് വയസ്സ്, ഡിഗ്രിയാണ്. അച്ഛൻ ഷെഫാണ്. പാലക്കാട് ജില്ലയിലാണ്. ജില്ലാ ജാതി ഏതായാലും നോക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നല്ല സ്വഭാവമുള്ളൊരു പയ്യനെ ഫാമിലി ആവണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്താറ് തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവതിയാണ്. നാൽപ്പത്തിരണ്ട് വയസ്സ്, ഡൈവോഴ്സാണ്, കുട്ടികളില്ല. പ്ലസ് ടു ആണ് വിദ്യാഭ്യാസം. പ്രൈവറ്റായിട്ട് ജോലിയുണ്ട്. കൊല്ലം ജില്ലയിലാണ്. ജാതി ജില്ല പ്രശ്നമില്ല. അവർക്ക് നല്ല സ്വഭാവമുള്ള ആൾക്കാരാവണം എന്നുള്ളതാണ്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്തി ആറ് തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവതിയാണ്. ഇരുപത്തഞ്ച് വയസ്സ്, ഡിഗ്രിയാണ്. ആയില്യം നക്ഷത്രം, പാലക്കാട് ജില്ലയിലാണ്. ഡിമാൻഡൊന്നും പ്രത്യേകിച്ച് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തഞ്ച് അൻപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. മുപ്പത്താറ് വയസ്സ്, ആദ്യ വിവാഹമാണ് ഇവർ. ഡിപ്ലോമയാണ് വിദ്യാഭ്യാസം ഏറ്റത്. ക്ലിനിക്കിൽ ജോലി ചെയ്യുന്നുണ്ട്. പുനർവിവാഹം ഇപ്പോൾ കുട്ടികളൊന്നും ഇല്ലാത്ത സെക്കൻഡ് മാരേജ് ആയാലും നോക്കാമെന്ന് പറയുന്നുണ്ട്. മകീര്യം നക്ഷത്രം, തൃശ്ശൂർ ജില്ലയാണ്. ജാതി ജില്ലയൊന്നും പ്രശ്നമില്ല. നല്ല സ്വഭാവമുള്ള അവരെ സംരക്ഷിക്കാൻ പറ്റുന്ന ഒരാളാവണമെന്നാണ്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ എഴുപത്തഞ്ച് അൻപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു ഈഴവ യുവതിയാണ്. നാൽപ്പത്തിരണ്ട് വയസ്സ്, ഡിഗ്രിയാണ്. അവിട്ടം നക്ഷത്രം, തൃശ്ശൂർ ജില്ലയാണ്. ഫസ്റ്റ് മാരേജാണ്. പുനർവിവാഹം ബാധ്യത ഉള്ളതായാലും ഇവർ നോക്കാമെന്ന് പറയുന്നുണ്ട്. ഇവരെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ എഴുപത്തഞ്ച് അൻപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വിശ്വകർമ്മ യുവതിയാണ്.
ആശാരിമാരാണ്. ഇരുപത്തഞ്ച് വയസ്സുണ്ട്. പ്ലസ് ടു, ചിത്തിര നക്ഷത്രം, മലപ്പുറം ജില്ല, സാധാരണക്കാരാണ്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തി മൂന്ന് അൻപത്തി ആറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊന്ന് പൂജ്യം പൂജ്യം ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവതിയാണ്. മുപ്പത് വയസ്സ്, ഡിഗ്രി, പ്രൈവറ്റായിട്ട് ജോലിയുണ്ട്. ഭരണി നക്ഷത്രമാണ്. തൃശ്ശൂർ ജില്ലയിലാണ്. ജില്ലാ ജോലി, അങ്ങനെ പ്രത്യേകിച്ചൊരു ഡിമാൻഡ് പറയണില്ല. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തി മൂന്ന് അൻപത്തി ആറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊന്ന് പൂജ്യം പൂജ്യം ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവതി, ഇരുപത്താറ് വയസ്സ്, ഡിഗ്രിയാണ്. രേവതി നക്ഷത്രം, പത്തനംതിട്ട ജില്ലയിലാണ്. ഇവരെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ എഴുപത്തി മൂന്ന് അൻപത്തി ആറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊന്ന് പൂജ്യം പൂജ്യം ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വിശ്വകർമ്മ യുവതിയാണ്. ഇരുപത്തെട്ട് വയസ്സ്, ഡിഗ്രിയാണ്. പൂരാട നക്ഷത്രം, മലപ്പുറം ജില്ല. ഇവരെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തി ഒന്ന് ഇരുപത്തിയേഴ് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. നാൽപ്പത്തൊന്ന് വയസ്സ്, ആദ്യ വിവാഹം, അത്തം നക്ഷത്രം, പ്ലസ് ടു ആണ്. തൃശ്ശൂർ ജില്ലയിൽ. സെക്കൻഡ് മാരേജ് ആയാലും അവർ നോക്കുന്നുണ്ട്. ഇവരെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തൊന്ന് ഇരുപത്തിയേഴ് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വിളക്കിത്തല നായർ യുവതിയാണ്. ഇരുപത്തെട്ട് വയസ്സ്, ഉത്രട്ടാതി നക്ഷത്രമാണ്. മലപ്പുറം ജില്ലയിൽ, ആലപ്പുഴ ജില്ലയിലാണ്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. പ്രത്യേകിച്ചൊരു ഡിമാൻഡ് അവർ പറയണില്ല. അനുയോജ്യമായ ഏതൊരു ആലോചന ആയാലും നോക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തി ഒന്ന് ഇരുപത്തിയേഴ് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്ന് ഇത്രയാണ് പറയുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.